ഒരു 1 ഇയർ മുന്നെയാണ് ഞങ്ങൾ ഒരു 16ഓളം പെൺകുട്ടികൾ ചേർന്നിട്ട്, സ്ത്രീകൾ ചേർന്നിട്ട് ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ മോർഫിംഗ് എന്ന് പറഞ്ഞാൽ വളരെ ഒന്നും രണ്ടും അല്ല, 100-ലധികം ഫോട്ടോസ് മോർഫ് ചെയ്ത ഒരു സാധനം. കാരണം ഞങ്ങൾക്കും ജീവിക്കണം, സിനിമാ നടികൾക്ക് മാത്രം ജീവിച്ചാൽ പോരല്ലോ, ഞങ്ങൾക്കും ജീവിക്കണം. ഞാൻ സിനിമാ നടിയാവണോ? ഞാൻ ആത്മഹത്യ ചെയ്യും.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടി പ്രവീണയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത നമ്മളെല്ലാവരും ശ്രദ്ധിച്ചു കാണും. എന്താണ് വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ, 2 വർഷത്തോളമായിട്ട് നടി പ്രവീണയുടെയും മകളുടെയും മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഇന്റർനെറ്റിലൂടെ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വെളിവില്ലാത്തവനാണ് അത് പ്രചരിപ്പിച്ചത്. അവനെ ഒരു പ്രാവശ്യം അറസ്റ്റ് ചെയ്തതാണ്. എന്തായാലും ഇപ്പൊ 2 വർഷത്തോളമായി ഇവരെ ഇങ്ങനെ പിന്തുടർന്ന് അവൻ ഈ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തല മാത്രം, അവരുടെ താഴോട്ടുള്ള ഉടലൊക്കെ വേറെ ആരുടെയൊക്കെയോ വെച്ച് വളരെ വൾഗറായിട്ട് വളരെ ചീത്ത രീതിയിൽ അവൻ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രാവശ്യം അവനെ അറസ്റ്റ് ചെയ്തു, അവൻ ജാമ്യത്തിൽ ഇറങ്ങി, വീണ്ടും അവൻ ആ കുറ്റം ആവർത്തിക്കുന്നു. ഇപ്പൊ ഏകദേശം 2 വർഷത്തോളമായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പക്ഷേ പോലീസിലൊക്കെ പരാതിപ്പെട്ടിട്ട് സൈബർ സെല്ലിൽ പോയിട്ടൊന്നും പ്രവീണയ്ക്ക് നീതി ലഭിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം വരുന്നത്. പ്രവീണ അവിടെ ചെല്ലുന്നതും സുരേഷ് ഗോപി ചേട്ടനോട് ഇന്ന പോലൊരു കേസുണ്ട്, PM-നോടൊന്ന് പറയാവോ, നമ്മുടെ പ്രധാനമന്ത്രിയോട് പറയാവോ എന്ന് പറഞ്ഞ് PM-ന്റെ ശ്രദ്ധയിൽ സുരേഷ് ഗോപി ചേട്ടൻ അത് പെടുത്തുകയും എന്തായാലും നമ്മുടെ പ്രധാനമന്ത്രി ഉടനെ തന്നെ ഉത്തരവിട്ടു, 2 ദിവസത്തിനുള്ളിൽ ഈ പയ്യനെ പൊക്കുകയായിരുന്നു. അങ്ങനെ ഒരിക്കലും നടക്കില്ല, 2 വർഷത്തോളം ഇത് പുറകെ നടന്നിട്ടും സാധിക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യം PM-ന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടുകൂടി 2 ദിവസം കൊണ്ട് സംഭവം സെറ്റായി അവനെ പൊക്കിയിട്ടുണ്ട്. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവീണ തന്നെ കുറെ ചാനലുകൾക്ക് കാര്യം എന്താണെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമുക്കുണ്ടല്ലോ ഒരു കുറ്റവാളിയെ പിടിക്കാൻ ഈസി ആയിട്ട് പറ്റും, പക്ഷേ പിടിക്കാൻ പറ്റില്ല എന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു അവസ്ഥയായിരുന്നു. കാരണം ഏറ്റവും പ്രയാസമായിട്ട് നമ്മുടെ പോലീസിനുണ്ടായിരുന്നത് അവൻ കേരളത്തിലല്ല എന്നുള്ളതാണ്. കേരളത്തിന് വെളിയിലാണ്, വേറെ ഡൽഹിയിലാണ് ഈ ചെറുക്കൻ, ഈ പയ്യനുള്ളത്. സുരേഷ് ഗോപിയായിട്ട് പിന്നെ കല്യാണത്തിന് എന്നെ വിളിച്ചപ്പം ഞാനിങ്ങനെ ചേട്ടനോട് ഇങ്ങനെ ഒരു വിഷമം പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, നമുക്കൊന്ന് PM-ന്റെ ഓഫീസിലൊന്ന് കൊടുത്തു നോക്കാം, നിന്റെ പരാതി ഒന്ന് എഴുതി തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജസ്റ്റ് അന്നേരം തന്നെ ടൈപ്പ് ചെയ്തു മാറ്റർ, സുരേഷ് ചേട്ടൻ അയച്ചു കൊടുത്തു. സുരേഷ് ചേട്ടൻ PM-ന്റെ ഓഫീസിൽ കൊടുത്തു. കൊടുത്തത് മിനിഞ്ഞാന്ന് ആണ്, മിനിഞ്ഞാന്നിന്റെ ഇന്നലെയാണ്, രാത്രിയിലിരുന്നാണ് പുള്ളി തന്നെ ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പം അങ്ങനെ വന്നതായിരിക്കാം എന്ന് ഞാൻ തോന്നുന്നു. അത് മാത്രമല്ല, ഇവരും ഒരുപാട് പരിശ്രമിച്ചിരുന്നു, കേരള പോലീസും ഒരുപാട് ശ്രമിച്ചിരുന്നു. അവരാണല്ലോ അറസ്റ്റ് ചെയ്തത്. അപ്പം ക്രെഡിറ്റ് കൂടുതൽ അവർക്കാണ് പോകുന്നത്.
അതൊരു പ്രതിഷേധം ഉണ്ട് മനസ്സിനകത്ത്.
പ്രതിഷേധമല്ല, സങ്കടമാണ്, വിഷമമാണ്. എന്തുകൊണ്ട് ഇവനെ അറസ്റ്റ് ചെയ്യുന്നില്ല? അപ്പം ഞാൻ നോക്കുമ്പം ഇതുപോലെ തന്നെ അവർ പറയുന്ന മാഡം ഒരുപാട് കേസുകൾ ഇതുപോലെ വരികയാണ്, നൂറുകണക്കിന് ആയിരക്കണക്കിന്.
ശരിയാണ്, ഒരുപാട് കുറ്റകൃത്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സൈബർ ഇടത്തെ ഒരുപാട് കുറ്റകൃത്യങ്ങൾ ഡെയിലി നമ്മുടെ സൈബർ വിങ്ങിലോട്ട് സൈബർ സെല്ലിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും തീർപ്പ് കിട്ടുന്നില്ല എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം. ഇതുപോലെ എന്തെങ്കിലും പിടിപാടുള്ള കേസിൽ തീർപ്പ് കിട്ടുന്നുള്ളൂ. ഒരു കാര്യം നിങ്ങൾ ഓർത്തു നോക്കി, ഈ പ്രവീണ എന്ന് പറയുന്ന ഈ നടീനെ സുരേഷ് ഗോപി കല്യാണത്തിന് വിളിച്ചില്ല എന്ന് വെച്ചു. വിളിച്ചില്ലായിരുന്നുവെങ്കിൽ ഇതിനിപ്പോഴെങ്ങാനും ഒരു തീർപ്പുണ്ടാകുമായിരുന്നു. പുള്ളിക്കാരത്തി 2 വർഷം കഴിഞ്ഞു, 3 വർഷം കഴിഞ്ഞു. ആ വർഷങ്ങളിങ്ങനെ കൂടി പോകുന്നല്ലാണ്ട് ഒരിക്കലും ഇതൊരു തീർപ്പിലോട്ട് എത്തുന്ന രീതിയിലോട്ട് വരത്തില്ലായിരുന്നു. എന്തോ ഭാഗ്യത്തിന്, പുള്ളിക്കാരത്തിന്റെ ഭാഗ്യത്തിനാണെന്ന് തോന്നുന്നു, സുരേഷ് ഗോപി പുള്ളിക്കാരത്തിനെ കല്യാണം വിളിച്ചു. ആ കല്യാണത്തിന് PM വന്നു, PM-നോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അങ്ങനെ ഇതിനൊരു തീർപ്പായി ആ ചെറുക്കനെ പൊക്കി. അല്ലായിരുന്നെങ്കിലൊന്ന് ആലോചിച്ച് നോക്കി. അപ്പം ഇവിടെ ഇങ്ങനെ ഒരു കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്, ഈ സൈബർ മേഖലയിൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്, സൈബർ വിങ് ഉണ്ട്, സൈബർ സെല്ലുണ്ട് എന്നൊക്കെ പറയുന്നതല്ലാണ്ട് അതൊരു തീർപ്പിലേക്ക് അല്ലാണ്ട് നമുക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്കാണെങ്കിൽ തന്നെ ഈ സൈബർ ഇടങ്ങളിൽ ഉണ്ടാകുന്ന അക്രമങ്ങളോ അല്ലെങ്കിൽ പറ്റിക്കലുകളോ ഒക്കെ തീർപ്പ് കൽപ്പിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരു വിഷമകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഒരു കാര്യം കൂടി, പിടിപാടുള്ളവൻ ഒരു നിയമം, പിടിപാടില്ലാത്തവന് വേറൊരു നിയമം എന്നുള്ളൊരു കാര്യമാണ് എനിക്കിവിടെ തോന്നുന്നത്. ഇപ്പൊ പിടിപാടുള്ളത് കൊണ്ടാണല്ലോ പ്രവീണയ്ക്ക് ഇങ്ങനൊരു സംഭവം സാധിച്ചു കിട്ടിയത്. അല്ല എങ്കിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാരനാണെങ്കിൽ പരാതി കൊടുത്തിട്ട് നോക്കിയിരിക്കാവുന്നേ ഉള്ളൂ, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നോക്കിയിരിക്കാവുന്നേ ഉള്ളൂ. പ്രവീണ പിടിപാട് ഇല്ലാത്ത പിടിപാട് ഉണ്ടാക്കിക്കൊണ്ട് വന്നപ്പോൾ പുള്ളിക്കാരത്തിക്ക് പരിഹാരം കിട്ടി. നമുക്കാർക്കും ഒരു പിടിപാടും ഇല്ല, ഒന്നുമില്ല. സാധാരണക്കാരിങ്ങനെ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കിയിരിക്കും, ഇപ്പൊ പരിഹാരം ഉണ്ടാകും, ഇപ്പൊ പരിഹാരം ഉണ്ടാകും എന്ന് പറയും, നോക്കിയിരിക്കാനേ പറ്റത്തുള്ളൂ. അപ്പൊ എന്തായാലും Helen of sparta നമുക്കറിയാലോ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്, ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള Helen of sparta ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരത്തി വീഡിയോ ചെയ്യാനുള്ള കാരണം, ഒരു 2 വർഷം മുമ്പ് പുള്ളിക്കാരത്തിക്കും ഈ പ്രവീണയ്ക്കുണ്ടായ സെയിം അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് 10-16 കുട്ടികൾക്കും ഈ സെയിം അനുഭവം ഉണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിക്കാരത്തിയും ഒരു കംപ്ലൈന്റ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, സൈബറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തിക്ക് ഒരു അപ്ഡേഷനും അതിന്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടില്ല, ഒരു നീക്കുപോക്കും ഉണ്ടായിട്ടില്ല. പുള്ളിക്കാരത്തി കൊടുത്ത, ഹെലൻ കൊടുത്ത കേസിന് ഒരു അപ്ഡേഷനും ഉണ്ടായിട്ടില്ല, ഒരു നീക്കുപോക്കും ഉണ്ടായിട്ടില്ല എന്നാണ് ഹെലൻ ആ വീഡിയോയിൽ പറയുന്നത്. എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ ഒരു ന്യൂസിനെ കുറിച്ച് ഞാൻ മുന്നേ സംസാരിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സീരിയൽ ആക്ട്രസും അതുപോലെ തന്നെ സിനിമ ആക്ട്രസുമായിട്ടുള്ള പ്രവീണ എന്ന് പറയുന്ന ആളുടെയും ആളുടെ മകളുടെയും ഫോട്ടോസ് മോർഫ് ചെയ്തിട്ട് ഉള്ളൊരു ഇഷ്യൂ. ആ ഒരു ഇഷ്യൂല് ആള് കേസും കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്തിട്ട് ഉണ്ടായിരുന്നു. 1 ഇയർ എങ്ങാനായി ഫയൽ ചെയ്തിട്ട്. അപ്പോ റീസെന്റ്, വെരി റീസെന്റ് പിന്നെ നമ്മുടെ ആക്ടറായിട്ടുള്ള സുരേഷ് ഗോപി ചേട്ടൻ അവരിതിൽ ഇടപെട്ടിട്ട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി കൂടി ഇടപെട്ടിട്ട് വെരി റീസെന്റ് വളരെ സ്പീഡായിട്ട് ആളിനെ, ആരാണോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ആളിനെ പിടിച്ചു എന്നുള്ളത് സൂപ്പർ സൂപ്പർ അടിപൊളിയാണ്. വളരെ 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 സന്തോഷം തോന്നുന്നു. കാരണം ഒരു രണ്ടുപേർക്കെങ്കിലും സമാധാനമായില്ലോ അല്ലെ? ഈ പറയുന്ന പ്രവീണ എന്ന് പറഞ്ഞ ആ ചേച്ചിക്കും അവരുടെ മകൾക്കും അവർക്കെങ്കിലും സമാധാനമായില്ലോ. ഇനി ആ ഒരാളിനെ കൊണ്ടുള്ള ശല്യം ഉണ്ടാവില്ല, ഫോട്ടോസും ഇതൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു സമാധാനം. അതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇപ്പം രശ്മിക മന്ദാന ആളുടെ അങ്ങനെയാണ് മോർഫിങ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത അവരെയും പെട്ടെന്ന് തന്നെ ആരാണോ ചെയ്ത അവനെ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു കേസിൽ കേരളത്തിലുള്ള ആളല്ല അത് ചെയ്തേ തോന്നുന്നു. എവിടെയുള്ള ആളായാലും, കേരളത്തിലാണെങ്കിലും കേരളത്തിൽ പുറത്താണെങ്കിലും ഏത് സംസ്ഥാനത്തിൽപ്പെട്ട ഏത് രാജ്യത്തിൽപ്പെട്ട ആളാണെന്നുണ്ടെങ്കിലും അത് പെട്ടെന്ന് തന്നെ പിടിച്ചു എന്നറിയുന്നത് വളരെ സന്തോഷം. അപ്പോ എനിക്ക് ചോദിക്കാനുള്ളത്, ഞങ്ങളിപ്പം ഈ രാജ്യത്ത് ജീവിക്കുന്ന ആൾക്കാരല്ലേ?
ഞങ്ങൾ അനുഭവിക്കുന്ന മെന്റൽ സ്ട്രെസ് ഒന്നും സ്ട്രെസ് അല്ലേ?
അങ്ങനെ ഇപ്പൊ ഹെലൻ ചോദിക്കുവാണെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ പൗര തന്നെയാണ്, ഓക്കെ, കറക്റ്റ് ആക്കി, അതൊക്കെ ശരിയാണ്. പക്ഷേ മോളെ, ഇവിടെ എന്തെങ്കിലും കാര്യം നടക്കണമെങ്കിൽ പിടിപാട് എന്നൊരു കാര്യം വേണം. ഇപ്പൊ രശ്മിക മന്ദാനയുടെ കാര്യം പറഞ്ഞതാണെങ്കിൽ തന്നെ പുള്ളിക്കാരത്തിയുടെയും എന്തോ PMന്റെ ഓഫീസിൽ നിന്ന് എന്തൊക്കെയോ ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പുള്ളിക്കാരത്തിയുടെയും കേസ് പെട്ടെന്ന് സോർട്ടായതാണ് പറയപ്പെടുന്നത്. അപ്പൊ അതുപോലെ എന്തെങ്കിലുമൊക്കെ പിടിപാട്, എന്തെങ്കിലുമൊക്കെ ഉന്നതങ്ങളിൽ പിടിപാടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും നടക്കൂ, നമുക്ക് നീതി കിട്ടൂ എന്നുള്ള രീതിയിലോട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ പൊന്നു മോളെ. ആ രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. നിങ്ങളിപ്പോൾ പൗരയാണെന്ന് വെച്ചാൽ പൗരയാണ്, ഓക്കെ. ഇപ്പൊ പ്രവീണയ്ക്കും പ്രവീണയുടെ മകൾക്കും രശ്മിക മന്ദാനയ്ക്കും ഒക്കെ നീതി കിട്ടിയില്ല, നമ്മൾ ഒരുപാട് സന്തോഷപ്പെടുന്നു. അതുപോലെ തന്നെ നമുക്കും നീതി വേണമെന്ന് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ ഉന്നതങ്ങളിൽ പിടിപാടുണ്ടായിരിക്കണം. അതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം.
അതിപ്പോ എങ്ങനെയാണ് നമ്മൾ സിനിമയിൽ അഭിനയിക്കണോ, സീരിയലിൽ അഭിനയിക്കണോ, അല്ലെങ്കിൽ എങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടികളിൽ? എനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടികളില്ല, അതുകൊണ്ടാണോ? അല്ലെങ്കിൽ എനിക്കറിയില്ല, ഞങ്ങൾ ബാക്കി കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ള 15ഓളം സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക്, കുഞ്ഞുമക്കൾക്ക് എന്തെങ്കിലും പാർട്ടിപരമായിട്ട് ഇടപെടണോ, അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങളെല്ലാവരും കൂട്ടം ചേർന്നിട്ട് പിന്നെ സിനിമയിൽ അഭിനയിക്കാൻ പോകണോ, സീരിയലിൽ ആരെങ്കിലും എന്നെ ഒന്ന് കാസ്റ്റ് ചെയ്യൂ സിനിമയിൽ ഒരു സീരിയലിൽ അങ്ങനെ അത് പറഞ്ഞിട്ടെങ്കിലും ഞങ്ങളുടെ ഈ ഡെയിലി വരുന്ന ഈ മെൻഷനും ഫോട്ടോസും കാര്യങ്ങളും അങ്ങനെയെങ്കിലും ഒന്ന്.
ഏയ് അങ്ങനെ അല്ല ഹെലൻ, സിനിമാ നടിയായിട്ടോ സീരിയൽ നടിയായിട്ടോ പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് തോന്നണല്ലോ. അങ്ങനെയാണെങ്കിൽ പ്രവീണയ്ക്ക് ഇതിന് മുമ്പേ നീതി കിട്ടേണ്ടതാണല്ലോ. ഉന്നതങ്ങളിലുള്ള പിടിപാട് അവിടെയാണ് വേണ്ടത്. രാഷ്ട്രീയക്കാരുമായിട്ട് എന്തെങ്കിലും ബന്ധം സ്ഥാപിക്കാൻ നോക്കുകയോ അല്ലെങ്കിൽ ഉന്നതങ്ങളിൽ എന്തെങ്കിലും പിടിപാടുള്ളവരുമായിട്ട് എന്തെങ്കിലും ബന്ധം സ്ഥാപിക്കാൻ, സൗഹൃദം സ്ഥാപിക്കാൻ നോക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. അങ്ങനെ ചെയ്യുവാണെങ്കിൽ താങ്കൾക്ക് ആ 15 കുട്ടികൾക്കും നീതി കിട്ടും. അതാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പോൾ എന്തായാലും ഹെലൻ ഈ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത കംപ്ലൈന്റിന്റെ അപ്ഡേറ്റ് അറിയാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വന്നിട്ട് ചെയ്തൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ മറുപടി എന്താണെന്ന് അതും കൂടി ഹെലൻ പറയുന്നുണ്ട്. അതുകൂടി നമുക്ക് കണ്ടുനോക്കാം.
ഈ വീഡിയോ എടുക്കുന്നതിന്റെ 2 മിനിറ്റ്സ് മുന്നെയാണ് ഞാൻ വീട്ടിലെത്തിയിട്ടുള്ളത്. അപ്പോ ഞാൻ അവരോട് ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, 2 വർഷം മുന്നേ ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു, ആ ഹാ ഞാൻ ഓർക്കുന്നു, ഞാൻ ഓർക്കുന്നു, ഓക്കെ. അപ്പൊ ഞാൻ ചോദിച്ചു, അതിൽ നിന്ന് യാതൊരു നിങ്ങളുടെ സൈഡിൽ നിന്ന് യാതൊരു രീതിയിലുള്ള പിന്നെ ഇതുണ്ടായിട്ടില്ല. അപ്പൊ അവര് പറഞ്ഞു, ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത് ഒരു രാജ്യത്തിന്റെ പേര് പറഞ്ഞത് ഇത്രക്കുള്ള ഇച്ചക്കുള്ള ഒരു രാജ്യമാണത്, ഇത്രേ ഉള്ളൂ അളവ്. അയ്യോ, ഇത്ര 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 ഇത്രയോ ഇത്ര ഇത്ര ഉള്ളൊരു രാജ്യമാണ് ഇതിന്റെ ഒരു ഇത് കാണിക്കുന്നുള്ളത്. അപ്പൊ ഇവർക്ക് 2 വർഷമായിട്ട് അവര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, 2 വർഷം റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുവരെ ഒരു റെസ്പോൺസ് ഉണ്ടായിട്ടില്ല. ഇത്ര പോകുന്ന രാജ്യത്ത് നിന്ന് ഒരു റെസ്പോൺസ് ഉണ്ടായിട്ടില്ല 2 വർഷമായിട്ട്. അപ്പൊ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ട്, ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്, പരിശോധിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, പരിശോധിച്ചോണ്ട്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇനി എവിടെയെങ്കിലും എന്തെങ്കിലും പ്രോഗ്രാം വെക്കുന്ന സമയത്ത് പ്രസംഗിക്കുന്നതിന്റെ ഇടയില് സൈബർ ഇടങ്ങളിൽ സ്ത്രീകൾ സുരക്ഷിതരാണെന്ന് മാത്രം പറയുക.
കറക്റ്റാണ് പറഞ്ഞത്. സൈബർ ഇടങ്ങളിൽ സ്ത്രീകൾ സുരക്ഷിതരാണ് എന്നുള്ള ആ ഓഞ്ഞ ഡയലോഗ് മാത്രം നിങ്ങൾ രാഷ്ട്രീയക്കാർ പറയാതിരിക്കുക. ഇതൊക്കെ 2 വർഷമായിട്ട് കിട്ടിയൊരു അപ്ഡേറ്റ് ആണ് ഇത്രയും, അല്ലേ? ഇത്രയുള്ളൊരു രാജ്യത്ത് നിന്നുള്ള അപ്ഡേറ്റ് വന്നിട്ടില്ല. അവിടുന്നാണ് ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത്. അവിടെ നിന്നുള്ള അപ്ഡേറ്റ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല, അവിടെ നിന്നുള്ള പ്രതികരണം ഒന്നും കിട്ടിയിട്ടില്ല. ഇതാണ് 2 വർഷം കൊണ്ട് നമുക്ക് കിട്ടിയ ഒരു ഇത്. കേസ് കൊടുത്തതിന് ശേഷമുള്ള 10-15 കുട്ടികളുടെ ഫോട്ടോ വെച്ചിട്ട് മോർഫ് ചെയ്ത് വൃത്തികെട്ട രീതിയിൽ എന്തൊക്കെയോ അടിച്ചിറക്കി ഏതോ ഒരു വെളിവില്ലാത്ത എവിടെയിരുന്ന് കാണിക്കുന്ന അവനെ ഇതുവരെ പിടിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ സെറ്റപ്പൊക്കെ. എന്നിട്ട് ചുമ്മാ പെരപ്പുറത്ത് മയക്കും വെച്ചിട്ട് വിളിച്ചു പോവുക, സൈബർ ഇടങ്ങളിൽ സ്ത്രീകൾ സുരക്ഷിതരാണ്, നമ്മുടെ സൈബർ വിങ് അതാണ് ഇതാണ്. ഓക്കെ, നമുക്ക് പറ്റുന്നില്ല, പരിമിതികളുണ്ടെങ്കിൽ അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. ഇപ്പൊ നമ്മുടെ ഓരോ ദിവസവും ഓരോരോ ദിവസങ്ങളിൽ ഇങ്ങനെ നമ്മുടെ ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുക. ഇപ്പൊ എഐയുടെ കാലഘട്ടമാണ്. ഈ രശ്മിക മന്ദാനയുടെ കേസ് പറഞ്ഞില്ലേ, പുള്ളിക്കാരുടെ AI വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്തതാണ്, അത് പെട്ടെന്ന് പിടിക്കപ്പെട്ടു. ഇത്രയും നമുക്ക് ഫെസിലിറ്റീസ് ഉള്ളെങ്കിലും പക്ഷെ അതെങ്ങനെ പിടിക്കപ്പെട്ടു? PMന്റെ ഓഫീസിൽ നിന്നുള്ള ഇടപെടൽ, അതുമൂലം അത് പിടിക്കപ്പെട്ടു. അപ്പൊ പിടിക്കാനൊക്കെ പറ്റും, പക്ഷേ ദിനം പ്രതി ഇങ്ങനെ കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പോലീസുകാരെയും പറഞ്ഞിട്ട് ഇങ്ങനെ ദിനം പ്രതി ഇഷ്ടംപടി കേസ് ഈ സൈബർ ഇടങ്ങളിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഒരുപാട് സൈബർ കുറ്റകൃത്യങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ആ ഒരു കേപ്പബിലിറ്റീസ് ഇല്ലാന്ന് തോന്നുന്നു. ഇത്രയും ആളുകൾ സ്ട്രെങ്ത് ഇല്ല, അതിന്റെ പുറകെ നടക്കാൻ ആളില്ല. കുറേ ആൾക്കാരൊക്കെ പുറകെ നടന്നു കഴിയുമ്പോൾ ഇട്ടച്ച് പോകും. നമ്മൾ സിനിമ കണ്ടാലോ, സിനിമയുടെ പേര് പറഞ്ഞ ജാവ് അങ്ങനത്തെ ഒരു സിനിമ ഉണ്ടല്ലോ. അപ്പം അതേപോലെ നൈസായിട്ട് വർക്ക് ചെയ്താലേ ഇത് കിട്ടത്തുള്ളൂ. പക്ഷെ അതിന്റെ പുറകെ മെനക്കെടാനൊന്നും ആരും പോകുന്നില്ല. സ്വന്തം മക്കളുടെയോ സ്വന്തം ആരുടെയോ അല്ലല്ലോ, ആരോ കൊണ്ട് പരാതി കൊടുത്തു, അവരൊക്കെ എന്തോ മൈൻഡ് ചെയ്യുക എന്നുള്ള രീതിയിലാണ്. പക്ഷെ എന്തായാലും ഹെലൻ ചോദിക്കുന്നത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും പിടിപാടുള്ള രീതിയിൽ വരണോ, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് മുമ്പോട്ട് പോകണോ, അങ്ങനെ ഞങ്ങൾക്ക് എന്തെങ്കിലും നീതി കിട്ടത്തുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നത് കറക്റ്റായിട്ടുള്ള കാര്യമല്ലേ ചോദിക്കുന്നത്, അല്ലേ? കറക്റ്റായിട്ടുള്ള കാര്യമല്ലേ ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ രാഷ്ട്രീയപരമായിട്ട് പിടിപാടുള്ളവനും സ്വാധീനമുള്ളവനും മാത്രം നീതി എന്നുള്ള രീതിയിലാണ് ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് മനസ്സിലായില്ലേ? ആ പ്രവീണ എന്ന് പറയുന്ന ലേഡി ആക്ട്രസ് പുള്ളിക്കാരത്തി പോയി സുരേഷ് ഗോപി വഴി PMനെ കണ്ടു, 2 ദിവസം കൊണ്ട് പരിഹാരമായി. രശ്മിക മന്ദാനയുടെ ആണെങ്കിലും പുള്ളിക്കാരത്തി PM ഓഫീസിൽ നിന്ന് ഉള്ള ഇടപെടൽ മുഴുവൻ അതും തീരുമാനമായി. സാധാരണക്കാരിങ്ങനെ പരാതി കൊടുത്തിട്ട് ഇങ്ങനെ നോക്കി വരും, ഇപ്പൊ വരും ഇപ്പൊ വരും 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 വരും. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴത്ത് കമന്റായിട്ട് രേഖപ്പെടുത്തുമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു.